എല്ലാവർക്കും എൽ കെ ക്വിസ് വേൾഡിലേക്ക് സ്വാഗതം. അതിപ്രശസ്തനായ ഒരു അധ്യാപകനും ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചിനാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അധ്യാപകരുടെ പദവികൾ ഉയർത്തുകയും അവരുടെ കഴിവുകൾ പരമാവധി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ദിനാഘോഷത്തിന്റെ പ്രധാന ലക്ഷ്യം. എല്ലാവർക്കും ടീച്ചേഴ്സ് ഡേ ക്വിസിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ദേശീയ അധ്യാപക ദിനം എപ്പോഴാണ്? ഉത്തരം സെപ്റ്റംബർ അഞ്ച്. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം doctor S Radhakrishnan. Doctor S Radhakrishnan ജനിച്ചത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലെ തിരുത്തണി ഗ്രാമത്തിൽ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ച്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഇന്ത്യൻ പ്രസിഡന്റായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഇന്ത്യയുടെ എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ? ഉത്തരം ഒന്നാമത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യൻ ഫിലോസഫി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? Doctor S Radhakrishnan. Splendid professor ആരുടെ അപരനാമമാണ്? ഉത്തരം doctor S Radhakrishnan. King of philosophers എന്നറിയപ്പെടുന്നതാരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണന്റെ ആത്മകഥാപരമായ കൃതിയുടെ പേര് എന്താണ്?
ഉത്തരം എൻ്റെ സത്യാന്വേഷണങ്ങൾ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് മറ്റൊരു പ്രശസ്ത വനിതയുടെ ചരമദിനം കൂടിയാണ്. ആരുടേതാണ്? ഉത്തരം മദർ തെരേസയുടെ. മദർ തെരേസയ്ക്ക് ശേഷം ഭാരതത്തിൽ നിന്നും ടേബിൾട്ടൺ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി പദവി വഹിച്ച ശേഷം രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അധ്യാപകരെക്കുറിച്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറഞ്ഞ പ്രശസ്തമായ വാക്കുകൾ എന്താണ്? ഉത്തരം അധ്യാപകർ രാജ്യത്തെ മികച്ച മനസ്സുള്ളവർ ആയിരിക്കണം. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച നൂറ്റിപ്പത്ത് അധ്യാപകരുടെ അനുഭവ കഥകളുടെ സമാഹാരത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഫസ്റ്റ് ബെൽ. ഏകാധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ഒ വി വിജയന്റെ നോവൽ ഏത്? ഉത്തരം ഖസാക്കിന്റെ ഇതിഹാസം. നവംബർ ഇരുപത് അധ്യാപക ദിനമായി ആചരിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം വിയറ്റ്നാം. ഇന്ത്യയിലെ ആദ്യ വനിതാ അധ്യാപിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സാവിത്രി ഫൂലെ. തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി തൻ്റേതല്ല എന്ന് തോന്നുന്ന നിമിഷം അധ്യാപകൻ വിദ്യാലയത്തിലെ പടിയിറങ്ങണം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഗുരു നിത്യചൈതന്യയതി. പ്രഥമവും പ്രധാനവുമായി ഞാൻ അധ്യാപനത്തെ സ്നേഹിക്കുന്നു. അധ്യാപനം എൻ്റെ ആത്മാവായിരിക്കും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം A P J Abdul Kalam. അധ്യാപകൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം അറിയാത്ത കുട്ടികൾ മറ്റെന്തോ ശ്രദ്ധിക്കുന്ന ഭാവത്തിലിരിക്കുന്ന രീതിയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം.
ഒരു രാജ്യം അഴിമതിരഹിതവും അഴകുള്ള മനസ്സുള്ളവരുടേതുമാകാൻ ഒരു സമൂഹത്തിലെ മൂന്ന് വിഭാഗക്കാർക്ക് സാധിക്കും. അച്ഛൻ, അമ്മ, അധ്യാപകർ എന്നിവരാണവർ. ആരുടേതാണ് ഈ വാക്കുകൾ? ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ. ഒരു പുസ്തകം, ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഇത്രയും കൊണ്ട് ഒരു ലോകത്തെ മാറ്റിമറിക്കാനാവും. ആരുടെ വാക്കുകളാണ്? ഉത്തരം മലാല യൂസഫ് സായ്. കൊച്ചുകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പരിഷ്കൃതമായ രീതിയും ശൈലിയും സമന്വയിപ്പിച്ച് ഒരു പുതിയ വിദ്യാഭ്യാസ രീതി ആവിഷ്കരിച്ച പ്രശസ്ത വ്യക്തി ആരാണ്? ഉത്തരം മരിയ മോണ്ടിസോറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏത്? Indira Gandhi open university. Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ന്യൂഡൽഹി. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നാണ് രൂപീകരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അധ്യാപിക ജീവിതവുമായി ബന്ധപ്പെട്ട സ്കൂൾ ഡയറി, പാഠം മുപ്പത് തുടങ്ങിയ കൃതികൾ രചിച്ച അധ്യാപകനായ സാഹിത്യകാരൻ ആര്? ഉത്തരം അക്ബർ കക്കട്ടിൽ. പൊതിച്ചോറ് എന്ന തൻ്റെ കഥയിലൂടെ അധ്യാപക ജീവിതത്തിന്റെ ദുരിതങ്ങൾ വരച്ചു കാട്ടിയ അധ്യാപകനായ എഴുത്തുകാരൻ ആര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. കാരൂർ നീലകണ്ഠപിള്ളയ്ക്ക് ശേഷം അധ്യാപക സമൂഹത്തെക്കുറിച്ച് ഏറ്റവുമധികം എഴുതിയ കഥാകാരൻ ആര്? ഉത്തരം അക്ബർ കക്കട്ടിൽ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച എൻ്റെ ഗുരുനാഥൻ എന്ന കവിത ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ഉത്തരം മഹാത്മാഗാന്ധി. അന്ധർക്കു കാഴ്ച വൈകല്യങ്ങളുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രെയിലി ലിപിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ലൂയിസ് ബ്രെയിൽ. യൂണിവേഴ്സിറ്റി എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം അധ്യാപകരുടെയും പണ്ഡിതന്മാരുടെയും സമൂഹം. ശ്രീകൃഷ്ണന്റെ ഗുരു ആരായിരുന്നു?
ഉത്തരം സാന്ദീപനി മുനി. ശങ്കരാചാര്യരുടെ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോവിന്ദ ഭഗവത് പാദർ. നല്ലവനായ കാട്ടാളൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകൻ ആര്? ഉത്തരം റൂസോ. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാല ഏത്? ഉത്തരം ശാന്തി നികേതൻ, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ഇന്ത്യയിലെ വിവിധ അധ്യാപക സംഘടനകളെ സംയോജിപ്പിച്ച് രൂപവൽക്കരിച്ചിട്ടുള്ള ദേശീയ സംഘടന ഏത്? All India Federation of Educational Associations. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഉത്തരം ഡെറാഡൂൺ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗുരു ആരായിരുന്നു? ഉത്തരം അരിസ്റ്റോട്ടിൽ. യു ജി സി ആരംഭിച്ചത് ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. ദ്രാവിഡ വിദ്യാഭ്യാസത്തിൽ അധ്യാപകരെ വിളിച്ചിരുന്നത് എന്തായിരുന്നു? ബട്ടർ. ദ്രാവിഡ വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളെ വിളിച്ചിരുന്ന പേര് എന്ത്? ചട്ടൻ. പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം മഹാത്മാഗാന്ധി. എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാനായി ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏത്? ഉത്തരം നെയ്യും താലീം. കുട്ടിക്കവിതകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ അധ്യാപകനായ സാഹിത്യകാരൻ ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അമേരിക്കയിൽ എന്നാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്? ഉത്തരം മെയ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിന്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഇന്നത്തെ വാക്ക്: ഇരുട്ടിൽ ഒരു മെഴുകുതിരി വഹിക്കുക, ഇരുട്ടിലൊരു മെഴുകുതിരി ആകുക, നിങ്ങൾ ഇരുട്ടിലൊരു തീജ്വാലയാണെന്ന് അറിയുക. ഇവാൻ ഇല്ലിച്ചിന്റെ വാക്കുകൾ.
ഇന്നത്തെ ചോദ്യം, അക്കാദമി എന്ന പഠന കേന്ദ്രം ആരംഭിച്ച തത്വചിന്തകൻ ആരാണ്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുന്നു. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.